ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇനി മലയാളിയുടെ ശബ്ദവും. കോട്ടയം കൈപ്പുഴ സ്വദേശി സോജൻ ജോസഫാണ് ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. ബ്രിട്ടീഷ് ആരോഗ്യ സർവീസ് മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മേധാവിയായ സോജൻ ജോസഫ് ആഷ് ഹെഡ് സീറ്റിൽ നിന്നാണ് വിജയിച്ചത്. 1779 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സോജൻ കൺസർവേറ്റീവ് പാർട്ടിയുടെ സീറ്റ് പിടിച്ചെടുത്തത്. ബംഗളൂരുവിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ സോജൻ മന്നാനം KE കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ബ്രിട്ടനിലെ 14 വർഷം നീണ്ട കൺസർവേറ്റീവ് ഭരണം അവസാനിപ്പിച്ച് വമ്പൻ ഭൂരിപക്ഷത്തോടെ ലേബർ പാർട്ടി അധികാരത്തിൽ ഏറുകയാണ്. 650 അംഗ പാർലമെന്റിൽ 400-ലേറെ സീറ്റുകളും ലേബർ പാർട്ടി നേടി. സോഷ്യലിസത്തിലും ജനാധിപത്യത്തിലുമുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതാണ് സോജന്റെ വിജയമെന്ന് കോട്ടയത്തെ ബന്ധുക്കൾ പ്രതികരിച്ചു. ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് ഉണ്ടായത്. കെയർ സ്റ്റാർമർ ആണ് പുതിയ പ്രധാനമന്ത്രി. 5 കോടി വോട്ടർമാർ 650 പാർലമെന്റ് അംഗങ്ങളെ തെരഞ്ഞെടുത്ത ജനവിധിയിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ സീറ്റുകൾ പോലും ലേബർ പാർട്ടി പിടിച്ചെടുത്തു. ഋഷി സുനക്കിന് റിച്ച്മണ്ട് സീറ്റ് നിലനിർത്താനായി എന്നത് മാത്രമാണ് ആശ്വാസം. കൺസർവേറ്റീവ് പാർട്ടിയുടെ പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ഋഷി സുനക് പ്രതികരിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.